നമസ്കാരം. ഇന്നലെ ഫുട്ബോൾ പ്രേമിയായ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. മൂപ്പര് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അടക്കമുള്ള ലീഗുകൾ മൊത്തം കാണാറുണ്ട്. അപ്പോൾ മൂപ്പര് പറഞ്ഞത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനെ മുൻനിർത്തിക്കൊണ്ടാണ് വലിയ ടീമുകളൊക്കെ പരാജയപ്പെടുകയാണ്, അവരുടെ മുന്നോട്ട് പോക്ക് സമനിലയിലോ അല്ലെങ്കിൽ തോൽവിയിലോ ഒക്കെ ഇങ്ങനെ തട്ടിമുട്ടി നിൽക്കുകയാണ്, ആകപ്പാട് നിരാശയുടെ ഒരു കളിയാണല്ലോ ഇപ്രാവശ്യത്തെ ഈ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് എന്ന് എന്നോട് ഒരാശയം പങ്കുവച്ചു. അപ്പം ഞാൻ അത് ശരിയാണല്ലോ എന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് അങ്ങനെ അല്ലാത്ത ചില കളികൾ കൂടിയുണ്ട്. അത് യഥാർത്ഥത്തിൽ നിരാശയ്ക്ക് കാരണം വലിയ ടീമുകളുടെ ആരാധകർക്കാണ്. പക്ഷേ ചെറിയ ടീമുകളുടെ ആരാധകർക്ക് അതിന്മേലുള്ള അവരുടെ വിജയത്തെ ആഹ്ലാദത്തിന് വക നൽകുന്ന വിജയമായി കാണാൻ കഴിയും. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് വലിയൊരു ടീമിൻ്റെ വിജയം, പ്രധാനമായ ആഹ്ലാദം വലിയ തോതിൽ പരത്തുന്ന രീതിയിലൊരു വിജയം കഴിഞ്ഞ ദിവസം ഉണ്ടായി. അത് ലിവർപൂൾ ന്യൂ കാസിലിനെ നേരിട്ട ഒരു മത്സരത്തിലാണ്. അവരുടെ ഹോം ഗ്രൗണ്ടിൽ ലിവർപൂൾ ന്യൂകാസിലിനെ നേരിട്ട മത്സരമാണ്. ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സ്റ്റാർ സ്ട്രൈക്കർ ഇസാക്കിന് വേണ്ടി ലിവർപൂൾ നടത്തിയ ശ്രമങ്ങളും തന്നെ റിലീസ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഇസാക്ക് സോഷ്യൽ മീഡിയയിൽ നടത്തിയ പ്രതികരണവും അതിനെതിരെ ന്യൂകാസിലിൻ്റെ പ്രതികരണവും ഒക്കെയായി വിവാദ പർവമായിരുന്നു യൂറോപ്യൻ ഫുട്ബോൾ ട്രാൻസ്ഫർ ലോകം. അങ്ങനെ ചൂട് പിടിച്ച പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു ഈ ലിവർപൂൾ ന്യൂകാസിൽ മത്സരം നടന്നത്. അതിൻ്റെ വിജയത്തിൻ്റെ കഥയും ആവേശകരമായ ചില പ്രധാനപ്പെട്ട അടയാളങ്ങളും ആ മത്സരത്തിലെ അടയാളങ്ങളും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. സെൻറ്റ് ജെയിംസ് പാർക്കിൽ നടന്ന ഈ മാച്ച് ഒരു യഥാർത്ഥ ത്രില്ലറായിരുന്നു. അവസാനം ലിവർപൂൾ 3-2 വിജയിച്ചു കയറിയ ത്രില്ലർ. 10 പേരുമായി കളിച്ച ന്യൂകാസിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തിയെങ്കിലും 16 വയസ്സുകാരൻ റിയോ ഗുമോഹയുടെ 100-ാം മിനിറ്റിലെ വിന്നിംഗ് ഗോൾ ലിവർപൂളിന് വിജയം സമ്മാനിച്ചു. അപ്പോൾ ഊഹിക്കാലോ നിങ്ങൾക്ക്, കണ്ടവർക്കത് വീണ്ടും ഒന്നുകൂടി റീവൈൻഡ് ചെയ്യുക, കാണാത്തവർക്ക് ആ ആവേശം വല്ലാതെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ആ 100-ാം മിനിറ്റിലെ ഗോളാണ്. നമുക്ക് മത്സരത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ അതിലൂടെ കടന്നു പോകുമ്പോൾ രസകരമായി തോന്നും. വ്യത്യസ്തമായ സംഭവങ്ങളുണ്ടായ ഒരു മത്സരമാണ്. കേവലം ഫുട്ബോളിൻ്റെ സമയപരിധിക്കപ്പുറത്ത് ചർച്ച ചെയ്യാനുള്ള വലിയ ഇൻസിഡൻറ്റുകൾ ആ മത്സരത്തിൽ ഉണ്ടായി. ഇരു ടീമുകൾക്കും ഈ മാച്ച് പ്രധാനമായിരുന്നു. ലിവർപൂളിന് ആദ്യ മത്സരത്തിലെ ജയത്തിലൂടെ ലഭിച്ച ലീഡ് നിലനിർത്താൻ, മറുവശത്ത് ന്യൂകാസിലിനോ ഹോം വിജയത്തോടെ മൊമെൻറ്റം കണ്ടെത്താൻ വേണ്ടിയിട്ട്. അത് സ്വന്തം ഗ്രൗണ്ടിൽ ഒരു തോൽവി അവർക്ക് ഉൾക്കൊള്ളാനേ പറ്റില്ല. ഇനിയുള്ള മുന്നോട്ട് പോക്കിൽ അത് നിർണായകവുമായിരുന്നു. മത്സരം തുടങ്ങിയപ്പോൾ പ്രതീക്ഷ പോലെ ന്യൂകാസിൽ വലിയ പ്രകടനം തന്നെ കാഴ്ചവെച്ചു. സീസണിലെ ഏറ്റവും കൂടുതൽ ഫൗളുകളുള്ള ഹാഫായിരുന്നു അത്. പാസിംഗ് ഗെയിമിന് പേരുകേട്ട ലിവർപൂളിൻ്റെ പാസിംഗ് അക്യുറസി, കൃത്യത അർണെ സ്ലോട്ടിൻ്റെ കീഴിലെ ഏറ്റവും മോശമായ നിലയിലാണ് ഈ മത്സരത്തിൽ കണ്ടത്. 10-ാം മിനിറ്റിൽ ന്യൂകാസിലിൻ്റെ ഫോർവേഡ് ആന്റണി ഗോർഡൻ്റെ മികച്ച ഒരു ഷോട്ട്, അത് അലിസണിനെ പരീക്ഷിക്കുന്നതായിരുന്നു. 15-ാം മിനിറ്റിൽ ബ്രൂണോ ഗിമറൈസിൻ്റെ ലോങ് ഷോട്ട്, അതും ഗോൾ കീപ്പർ രക്ഷിച്ചു. ആദ്യ അരമണിക്കൂറിൽ ന്യൂകാസിലിൻ്റെ ഈ പ്രകടനം ലിവർപൂളിനെ കാര്യമായി തന്നെ ബുദ്ധിമുട്ടിച്ചു. 28-ാം മിനിറ്റിൽ ഗോർഡൻ്റെ തന്നെ ഒരു ഹെഡർ ചെറിയ വ്യത്യാസത്തിൽ ഗോൾ പോസ്റ്റിന് മുകളിലൂടെ കടന്നുപോയി. അതിൽ നിന്നും രക്ഷപ്പെടാനും അവർക്ക് കഴിഞ്ഞു. പിന്നീട് കളി തുടങ്ങിയ അരമണിക്കൂറിന് ശേഷമാണ് ലിവർപൂൾ പതുക്കെ കളി നിയന്ത്രിക്കാൻ തുടങ്ങിയത്. 32-ാം മിനിറ്റിൽ കോഡി ഗാക്പോയുടെ ഷോട്ട് ബ്ലോക്ക് ചെയ്തു.
എന്നാൽ ന്യൂകാസിലിൻ്റെ മികച്ചു നിന്ന ആദ്യ പകുതിയുടെ 35-ാം മിനിറ്റിൽ കളിയുടെ ഒഴുക്കിന് വിപരീതമായി ലിവർപൂൾ ലീഡ് നേടി. റയാൻ ഗ്രാവൻബെർച്ച് കോഡി ഗാക്പോയുടെ അസിസ്റ്റിൽ നിന്ന് ലിവർപൂളിനെ 1-0 മുന്നിലെത്തിച്ചു. ഇത് ലിവർപൂളിൻ്റെ കൗണ്ടർ ടാക്ടിക്സിൻ്റെ മികച്ച ഉദാഹരണം തന്നെയായിരുന്നു. തുടക്കത്തിൽ പറഞ്ഞതുപോലെയുള്ള സമീപനത്തിൻ്റെ റിസൾട്ടായിരുന്നു. മറുഭാഗത്ത് 40-ാം മിനിറ്റിൽ ഗോർഡൻ ന്യൂകാസിലിൻ്റെ ഒരു ഗംഭീര ചാൻസ് നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ചെറിയൊരു സാധ്യതയിൽ വ്യത്യാസത്തിൽ നഷ്ടപ്പെടുത്തി. എന്നാൽ ഹാഫ് ടൈമിന് തൊട്ടു മുമ്പ് മത്സരത്തിൽ നാടകീയ നിമിഷങ്ങൾ ഉണ്ടായി. 46-ാം മിനിറ്റിൽ അതുവരെ ന്യൂകാസിലിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ ആന്റണി ഗോൾഡൻ ചെയ്ത ഒരു ഫൗളിൽ അദ്ദേഹം കുടുങ്ങി. അത് വിർജിൻ വാൻഡൈക്ക് ചോദ്യം ചെയ്തു. ആദ്യം റഫറി യെല്ലോ കാർഡ് നൽകിയതെങ്കിലും വീഡിയോ റിവ്യൂവിന് ശേഷം അത് റെഡ് കാർഡായി. ന്യൂകാസിൽ 10 പേരായി ചുരുങ്ങി. ഒടുവിൽ ഹാഫ് ടൈമിൽ സ്കോർ 1-0. ലിവർപൂളിൻ്റെ മികവ്. ന്യൂകാസിലിൻ്റെ പിന്നീടുള്ള മുന്നേറ്റവും നല്ലതായിരുന്നെങ്കിലും ഗോളുകൾ സൃഷ്ടിക്കാൻ അവർ പരാജയപ്പെട്ടു. മറുഭാഗത്ത് ലിവർപൂൾ ക്ഷമയോടെ കളിച്ചു എങ്കിലും അവരുടെ ഡിഫൻസീവ് ദുർബലമായി മാറി എന്നുള്ളത് കളിയിലുടനീളം കാണാമായിരുന്നു. രണ്ടാം പകുതിയിൽ അത് തുടങ്ങിയപ്പോൾ തന്നെ ലിവർപൂൾ മുതലെടുത്തു. 46-ാം മിനിറ്റിൽ, അതായത് തുടങ്ങി 20 സെക്കൻഡിന് അകം തന്നെ സ്ട്രൈക്കർ എക്കിറ്റിക്കെ ഗാക്പോയുടെ മറ്റൊരു അസിസ്റ്റിൽ നിന്ന് അടുത്ത ഗോൾ നേടി. 2-0 വീണ്ടും ലിവർപൂൾ ഒരു പടി കൂടി മുന്നിൽ. 57-ാം മിനിറ്റിൽ ന്യൂകാസിലിൻ്റെ നായകൻ ബ്രൂണോ ഗ്യുമറൈസ് ഒരു ഗംഭീര ഗോൾ നേടി. സ്കോർ 2-1 അവരുടെ പ്രതിരോധം ശക്തമാക്കാൻ ശ്രമം നടത്തി. 60-ാം മിനിറ്റിൽ ലിവർപൂളിൻ്റെ കർട്ടിസ് ജോൺസ് ഒരു ലോങ് ഷോട്ടിലൂടെ ഗോളിന് ശ്രമം നടത്തി. പക്ഷേ അത് പോസ്റ്റിന് വൈഡായി പുറത്തേക്ക് പോയി. പിന്നീട് പരിക്കുകളും സബ്സ്റ്റിറ്റ്യൂഷനുകളുമായിരുന്നു. മത്സരത്തിലുടനീളം ഇത് തുടർന്നു. 80-ാം മിനിറ്റിൽ ന്യൂകാസിലിൻ്റെ ജേക്കബ് മർഫി ഒരു ശ്രമം കൂടി നടത്തി. പക്ഷേ അതും ഗോളായില്ല. ഒടുവിൽ 88-ാം മിനിറ്റിൽ will ഓസുല ന്യൂകാസിലിന് വേണ്ടി സമനില ഗോൾ നേടി. 2-2. സ്റ്റേഡിയം ഇതോടെ ആവേശകരമായ മറ്റൊരു അവസ്ഥയിലേക്ക് കടന്നു. തികച്ചും നാടകീയമായ ഒരു മത്സരം. എന്നാൽ മത്സരം അവസാനിച്ചിരുന്നില്ലല്ലോ. മത്സരത്തിന് ഇനി മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുന്ന ഘട്ടമായിരുന്നു. അപ്പോൾ പരിക്ക് കാരണം സമയം ഒരുപാട് പോവുകയും ചെയ്തുകൊണ്ട് 10 മിനിറ്റിലധികം ഇഞ്ചുറി ടൈം അനുവദിക്കപ്പെട്ട യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ ലഭ്യമായി. അതായത് 10 മിനിറ്റ് ബാക്കിയുണ്ട്, കളി തീർന്നു എന്ന് കണ്ടതാണ്. സമനിലയോടെ ന്യൂകാസിൽ 10 പേരെ വെച്ച് വിജയത്തിന് സമാനമായ സമനിലയോടെ പുറത്തേക്ക് ആഹ്ലാദകരമായ വാർത്തയുമായി അവരുടെ ഹോം ഗ്രൗണ്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട സാഹചര്യമായിരുന്നു. പക്ഷേ 10 മിനിറ്റ് ഇഞ്ചുറി ടൈം അവർക്ക് വലിയൊരു തിരിച്ചടിയായി. അഡീഷണൽ ടൈമിൽ നാടകീയത വീണ്ടും മുറ്റിനിന്നു. 96-ാം മിനിറ്റിൽ ലിവർപൂൾ കോഡി ഗാക്പോയെ പിൻവലിച്ച് 16 വയസ്സുകാരൻ കൗമാരതാരം റിയോ ഗുമോഹയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. പിന്നാലെ 100-ാം മിനിറ്റിൽ അദ്ദേഹം വിന്നർ ഗോൾ നേടി. 16-ാം വയസ്സുകാരൻ ഈ 100-ാം മിനിറ്റിൽ അവസാനത്തെ സെക്കൻഡുകളിലെ വിജയം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഗോൾ നേടി ലിവർപൂളിൻ്റെ ആരാധകരെ ആവേശക്കടലിലാഴ്ത്തി.
കംപ്ലീറ്റ് ഗോൾ എന്നൊക്കെ പറയില്ലേ, കംപ്ലീറ്റ് ആക്ടർ എന്നെല്ലാം പറയുന്ന പോലെ അതുപോലൊരു ഗംഭീര അറ്റാക്കിലൂടെ ലിവർപൂൾ 3-2 വിജയിച്ചു. സലയുടെ പാസ് ന്യൂകാസിലിൻ്റെ പെനാൾട്ടി ബോക്സിലേക്ക് എത്തുമ്പോൾ സ്ട്രൈക്കിംഗ് പൊസിഷനിൽ സബോസ്ലായി ആയിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് അത് പോസ്റ്റിലേക്ക് അടിക്കാവുന്നതുമായിരുന്നു. മാർക്കിംഗ് ഉണ്ടായിരുന്ന ഒരു സമയമാണ് എങ്കിലും ന്യൂകാസിൽ കളിക്കാർ പ്രതീക്ഷിച്ചതും സബോസ്ലയുടെ ഷോട്ടായിരുന്നു. എന്നാൽ സലയുടെ പാസ് റിസീവ് ചെയ്യാൻ മാർക്കിംഗ് ഒഴിവാക്കി മുന്നോട്ട് കുതിച്ച സബോസ്ലായി ഗംഭീരമായി ആ പന്തിനെ തൊടുക പോലും ചെയ്യാതെ പുറകിലേക്ക് പോകാൻ അനുവദിക്കുകയായിരുന്നു. അതായത് അദ്ദേഹം അടിക്കുമെന്ന് എതിരാളികളെ തോന്നിപ്പിച്ചതിന് ശേഷം അദ്ദേഹം മാറി. സബാസ്ലയുടെ നേരെ നോക്കി നിന്ന ന്യൂകാസിൽ പ്രതിരോധ നിരയെയും ഗോൾ കീപ്പറെയും ഞെട്ടിച്ചുകൊണ്ട് പുറകിൽ മാർക്ക് ചെയ്യപ്പെടാതെ നിന്ന NGUMOHA ആ പന്തിനെ ഗോളിലേക്ക് തിരിച്ചുവിട്ടു. കളി കണ്ടവർക്ക് ആ ഗോൾ ആ ഷോട്ടിനേക്കാൾ മനസ്സിൽ തങ്ങി നിൽക്കുക സബോസ്ലോയുടെ ആ വ്യാജമായ നിൽപ്പാണ്, അടിക്കാൻ പോകുന്നു എന്നുള്ള ഫേക്കായ ആ നീക്കമാണ്. മത്സരത്തിലെ കളിക്കാരുടെ പ്രകടനങ്ങളാണ് അതിലേറ്റവും ശ്രദ്ധേയമായ പ്രകടനമാണ് റിയോ ഗുമോഹയുടെ, 16 വയസ്സുകാരനായ റിയോ ഗുമോഹയുടെ പ്രകടനം. വെറും 16 വയസ്സും 361 ദിവസവും പ്രായമായപ്പോൾ ലിവർപൂൾ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോററായി ഗുമോഹ മാറി. മറുഭാഗത്ത് ബ്രൂണോ ഗിമറസിൻ്റെ പ്രകടനം, ന്യൂകാസിലിൻ്റെ ഹീറോ ഗോൾ അദ്ദേഹമാണ് നേടിയത്. ഹ്യൂഗോ എക്കിറ്റിക്കെ തൻ്റെ മൂന്നാം മാച്ചിലും ഗോൾ കണ്ടെത്തി. മിന്നുന്ന ഫോമിലായിരുന്നു അദ്ദേഹം. ന്യൂകാസിലിൻ്റെ ആന്റണി ഗോർഡൻ ഫസ്റ്റ് ഹാഫിൽ മികച്ചു നിന്നെങ്കിലും ആദ്യ പകുതിയുടെ അവസാനം അദ്ദേഹത്തിന് റെഡ് കാർഡ് കണ്ട് പുറത്തു പോകേണ്ടി വന്നത് അവരെ കാര്യമായി ബാധിച്ചു. ലിവർപൂൾ താരം വെർജിൻ വാൻഡൈക്ക് ഡിഫൻസിൽ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ന്യൂകാസിലിൻ്റെ സമ്മർദ്ദത്തെ ഫലപ്രദമായി പലപ്പോഴും ലിവർപൂളിനെ തടയാനുമായി. അതുപോലെ ലിവർപൂളിൻ്റെ കോഡി ഗാക്പോ 2 അസിസ്റ്റുകൾ മത്സരത്തിൽ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ. മറ്റുള്ളവരിൽ ഫ്ലോറിയൻ വിറ്റ്സ്, കട്സ് ജോൺസൺ എന്നിവർ ലിവർപൂളിന് ലഭിച്ച നല്ല ചാൻസുകൾ നഷ്ടപ്പെടുത്തിയിരുന്നത് നമ്മൾ നേരത്തെ കണ്ടതാണ്. അതുപോലെ ഇബ്രാഹിം കൊനോട്ടെക്കും ലിവർപൂൾ ഡിഫൻസിൽ മോശം പ്രകടനത്തിലൂടെ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദിവസമായി മാറി. കോച്ചുമാരുടെ സമീപനമാണ് ശ്രദ്ധേയമായത്. എഡി how ന്യൂകാസിലിനെ 10 പേരുമായി ചുരുങ്ങിയിട്ടും തിരിച്ചടിക്കായുള്ള ആസൂത്രണം ഗംഭീരമായി നടത്തി. അദ്ദേഹത്തിൻ്റെ ഈ സമീപനം ഫലപ്രദവുമായിരുന്നു. പക്ഷേ ആ റെഡ് കാർഡ് മൊത്തം പ്ലാൻ തകർത്തതാണ് എന്നുള്ള യാഥാർത്ഥ്യം ഈ കളിയിൽ ഉണ്ട്. ഇതോടെ ലിവർപൂൾ 2 കളികളിൽ 2 വിജയം സ്വന്തമാക്കിയ ടീമായി മാറി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിരാശ സമ്മാനിക്കുന്ന വലിയ ടീമുകളുടെ പിന്നോട്ട് പോക്ക് അല്ലെങ്കിൽ പരാജയങ്ങളും സമനിലയും മുന്നേറ്റമില്ലാത്ത സാഹചര്യവും നിരവധി ഉണ്ട്. നമ്മൾ തന്നെ 1-2 വീഡിയോകൾ അത് സംബന്ധിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ തുടർച്ചയായി ലിവർപൂളിൻ്റെ ഈ വിജയം ഈ ആരാധകർക്ക് ആശ്വാസം ആണ് എന്ന് മാത്രമല്ല ആവേശകരവുമാണ്. 6 പോയിന്റുമായി ലിവർപൂൾ മുന്നിൽ തുടരുന്നു. ചാമ്പ്യന്മാരുടെ ഫോം അതേ നിലയിലാണ് എന്നുള്ളതാണ്. പക്ഷേ പ്രതിരോധത്തിൻ്റെ പിഴവുകൾ അവർക്ക് ഭാവിയിൽ ഉണ്ടാക്കാനിടയുള്ള പ്രതിസന്ധികളുടെ സൂചനയായി ന്യൂകാസിലുമായുള്ള ഈ മത്സരം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അതേസമയം ഈ തിരിച്ചടിയിൽ നിന്ന് ന്യൂകാസിലിന് ആദ്യഘട്ടത്തിൽ തന്നെ അവരുടെ ആദ്യത്തെ 4 ടീമുകളിൽ ഒന്നാവുക എന്നുള്ള ഈ സീസണിലെങ്കിലും ലക്ഷ്യം നേടിയെടുക്കുന്നതിനുള്ള പ്രയാസം കൂടുകയാണ് ചെയ്തത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. എന്തായാലും ലിവർപൂൾ ആരാധകർക്ക് വലിയ പ്രതീക്ഷയും ആഹ്ലാദവും നൽകുന്ന മാച്ചാണ് കഴിഞ്ഞ ദിവസം കടന്നത്. ഈ ആദ്യത്തെ രണ്ടാഴ്ച ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് പിന്നിടുമ്പോൾ ഇതാണ് സാഹചര്യം. ഇനിയുള്ള നാളുകളിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.